ഒരു പിടി പരിപ്പ് വട, ഇതിന് വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും, 1 രൂപയാണ് കേട്ടോ. സാധാ പലഹാരവും ആ വടയും കണ്ടല്ലോ. അപ്പോൾ ഇത്രയും മാത്രം സൈസ് അതിനുള്ളൂ. പക്ഷേ ആ ഒരു ക്വാളിറ്റി അവരത് കൊടുക്കുന്നുണ്ട്. അതാണ് ഈ കടയിൽ ഇത്രയും ആൾക്കാരും ഇത്രയും ചിലവുള്ളത്. അപ്പം ഞാനും വന്ന് കഴിച്ചു നോക്കിയപ്പം എനിക്കും ആ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു. എൻ്റെ കൂടെ വന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കണ്ട, ഇത്രയേ ഉള്ളൂ. ഒരു പിടിയിൽ നമുക്ക് മൊത്തത്തിലിങ്ങനെ വാരാം. 10 വട നമ്മൾ കഴിക്കാത്തിരിക്കും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ടേസ്റ്റ് അത് കഴിച്ച് തന്നെ ആകണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇത് കഴിക്കുന്നുണ്ടെങ്കിൽ ബാക്കി നിങ്ങൾ ഈ കട അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോനെ ഫുള്ള് വാച്ച് ചെയ്യുക. ഓക്കെ, രൂപയ്ക്കുള്ള സാധനം നിങ്ങൾ ഉള്ളതെന്ന് പറയാം. പക്ഷേ ഇതിനുള്ള കോസ്റ്റും ഇത് ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ പാടുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ടേസ്റ്റ് നല്ല പക്ക ടേസ്റ്റ് ആയിരുന്നു, ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്. ഇത് നാട്ടുമ്പുറം നന്മകളാൽ സമൃദ്ധം.
നല്ല ടേസ്റ്റുണ്ട്.
കൊള്ളാമോ? രസമാണ്. തക്കാളിയും കറിവേപ്പിലയും മല്ലിയിലയും എല്ലാം ആയിട്ടുള്ള നല്ല രസം കൂടെയാണ് കേട്ടാ. എന്താ കാണാൻ ഭംഗിയുണ്ടാ? അങ്ങനെയോ അന്തസ്. നമ്മ ആ വട തന്നെയാണ് രസത്തെ വീട്ടു തന്നത്. ഇതിന്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ ഇതും ടേസ്റ്റ് അടിപൊളിയാണ്. രസവട കണ്ട്
രസവടയും കൊള്ളാം.
ആ ഇത് ട്രിവാൻഡ്രത്ത് പാറശാല വന്നിട്ട് ചെങ്കോള വരിക. ചെങ്കോള ജംഗ്ഷനിൽ നിന്നും ഊരമ്പിൽ പോകുന്ന വഴിക്ക് കൃപാസനം ചർച്ചിൻ്റെ അടുത്തുള്ള ഈ കുഞ്ഞു കടയിലാണ് ഈ വട.